Hello friends, welcome back to my channel. അപ്പം ഞാനിന്ന് വീണ്ടും ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതൊരു ചിക്കൻ സിക്സ് സിക്സ്റ്റി ഫൈവ് റെസിപ്പിയാണ്. Chicken sixty five with a twist ആണ് കേട്ടോ. നോർമൽ chicken 65 അല്ല, അതിനേക്കാൾ ചെറിയൊരു ട്വിസ്റ്റ് കൊടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് പറയാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ബോൺലെസ് പീസ് ഒന്നുമല്ല എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ബോൺലെസ് പീസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിവിടെ വിത്ത് ബോണാണ് എടുത്തേക്കുന്നത്. കാരണം എനിക്ക് കുറച്ചും കൂടെ ചിക്കൻ കറി ആയാലും ഫ്രൈ ആയാലും കഴിക്കുമ്പോൾ വിത്ത് ബോൺ കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ വീട്ടിലെല്ലാവരും അങ്ങനെ കഴിച്ചോളും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വിത്ത് ബോണാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ചിക്കൻ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് മസാല പുരട്ടി വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ബാറ്റർ ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് ചിക്കൻ ഇട്ടിട്ടല്ല ചെയ്യുന്നത്. ഞാനിവിടെ ചിക്കനിലേക്ക് എല്ലാ മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് ആദ്യമായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ബാറ്റർ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇടുമ്പോൾ പിന്നെ നമ്മളത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക കോട്ടിങ്ങൊക്കെ നമുക്കിങ്ങനെ ഉരിഞ്ഞു പോയിട്ട് ചിക്കൻ വേറെ കോട്ടിങ് വേറെ ആയിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാ മസാലകളും ആദ്യമായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാൻ ആദ്യമായിട്ട് എടുത്തേക്കുന്നത്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൂടുതൽ ഇട്ടേക്കുന്നത്. കാരണം എനിക്ക് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു കളറൊക്കെ വേണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രയും കൂടുതൽ ഇട്ടേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. തൈര് അധികം പുളിയില്ലാത്തത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ടത്തൈര് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്ന് ആണെങ്കിൽ അത്രയും നല്ലത്. അപ്പം നമ്മൾ മേടിക്കുന്ന മിൽക്കി മിസ്റ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ അത് നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അധികം പുളിയില്ലാത്ത കട്ടയായിട്ടുള്ള തൈര് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത്രയും സാധനങ്ങൾ നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാലാണ് നമ്മൾ ആ ഒരു ചിക്കനിലേക്ക് ഇതിൻ്റെ ആ ഒരു എരിവും ഉപ്പും എല്ലാം കൂടെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ ഒരു മസ് ആ ഒരു കോട്ടിങ് വേറെ ചിക്കൻ വേറെ ആയിട്ട് കിടക്കില്ല. ബാറ്റർ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒട്ടും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കരുത്. വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയേ ചെയ്യരുത്. കാരണം ഓൾറെഡി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അത് കൂടാതെ തന്നെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു വെറ്റ്നെസ് വരും. അപ്പോൾ നമ്മൾ തീരെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാതെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് ഈ മസാലകളെല്ലാം ആദ്യം തന്നെ തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ കോട്ടിങ്ങിനായിട്ടുള്ള കോൺഫ്ലോറും മൈദയും ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ രണ്ടും രണ്ട് ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നമുക്ക് അധികം നേരം മാരിനേറ്റ് ചെയ്ത് വെക്കാനില്ല എന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് മാരിനേറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. പക്ഷേ ഇതൊക്കെ ഇങ്ങനത്തെ ഈ ഫ്രൈ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ എത്ര നേരം മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പറ്റണോ അത്രയും നല്ലതാണ്. ഞാനിതിവിടെ ഒരു വൈകുന്നേരത്തേക്കുള്ളൊരു സ്നാക്കായിട്ടാണ് ഞാനിത് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ രാവിലെ തന്നെ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓവർനൈറ്റൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ല കാര്യമാണ് കേട്ടോ. കാരണം ആ മസാലയെല്ലാം പിടിക്കും. അതുപോലെ തന്നെ വലിയ വലിയ ഒത്തിരി വലിയ പീസാക്കി ഇടാതിരിക്കുക, ചെറിയ ഒരു മീഡിയം സൈസ് പീസാക്കിയിട്ട് നമ്മൾ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ മൈദയും കോൺഫ്ലോറും എല്ലാം കൂടി ഇട്ട് ഒരുമിച്ച് അങ്ങ് തിരുമ്മി വയ്ക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ആ മസാലയൊന്നും പിടിക്കില്ല. അപ്പോൾ ആദ്യം തന്നെ മസാല ഇട്ടിട്ട് നന്നായിട്ട് കൂട്ടി തിരുമ്മി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനിതുപോലെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണെങ്കിൽ നമുക്ക് ആ ഒരു ചിക്കൻ ആ ഒരു വെളിച്ചെണ്ണയുടെ കുത്ത് വരും. അപ്പം എങ്ങനെ വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമൊന്നുമില്ല, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഓരോരോ കഷ്ണങ്ങളായിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് വരും. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്താലാണ് നമ്മുടെ വീഡിയോസ് കുറച്ചധികം പേരൊക്കെ കാണുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ chicken fry ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു സൈഡ് ഏകദേശം ഒന്ന് ആയി കഴിയുമ്പോൾ നമ്മൾ അടുത്ത സൈഡിലേക്ക് മറിച്ചിടുക. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒന്നില്ലെങ്കിൽ സ്ലോ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. കാരണം ഇതിൻ്റെ പുറത്ത് ഈ കോട്ടിങ് ഉള്ളതുകൊണ്ട് ഫ്ലെയിം ഹൈ ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തെ കോട്ടിങ് ഭയങ്കരമായിട്ട് കരിഞ്ഞു, ഉള്ളിലോട്ട് വേവുകയില്ല. അപ്പോൾ നമ്മളതൊരു medium to small to low to medium ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം നമ്മൾ ഇത് ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഞാൻ ഈ ഒരു കിലോ ചിക്കൻ മേടിച്ചിട്ട് തന്നെ പിള്ളേർക്ക് എല്ലാവർക്കും തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഫുൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം മേടിച്ച് ഉണ്ടാക്കുന്നതായിരിക്കും പിള്ളേരൊക്കെ ഉള്ള വീടാണെങ്കിൽ നല്ലത്. കാരണം അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, അടിപൊളിയാണ്. ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയണു, അത്രയും ടേസ്റ്റാണ് ഈ ഒരു ഇതൊരു ഈ ഒരു chicken 65 ക്ക്. അപ്പം ഞാനിത് ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. ഇനി അടുത്ത റൗണ്ടൊക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഫസ്റ്റ് റൗണ്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ ഞാൻ മറന്നുപോയൊരു കാര്യമുണ്ട്. നമ്മുടെ ഏകദേശം ആ ഒരു ചിക്കനെല്ലാം ഫ്രൈ ആയി ഉള്ളിലൊക്കെ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇട്ട് അതിൻ്റെ കൂടെ ആ ചിക്കൻ്റെ കൂടെ തന്നെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. നമുക്കിപ്പം ആ ഒരു ഹോട്ടലിലൊക്കെ പോയി കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ കറിവേപ്പിലയും പച്ചമുളകും സവാളയൊക്കെ തരില്ലേ, അപ്പോൾ അതുപോലെ നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും വേണമെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇടിച്ച്, ചതച്ചിട്ടല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ഒന്ന് ഇടിച്ച് രണ്ട് ഇടി ഇടിക്കുക. അത് ഇടിച്ചിട്ടിട്ടാണെങ്കിൽ അതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഞാൻ ആദ്യത്തെ സെക്ഷനിൽ അത് ഇടാൻ മറന്നുപോയി, പക്ഷേ രണ്ടാമത്തെ സെക്ഷനിൽ ഞാനത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മുടെ നോർമൽ chicken 65 എന്ന് പറയുന്നത് ഇതാണ്. അതായത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്ന chicken 65 ഇതാണ്. നമുക്ക് ആ കോട്ടിംഗ് ഒന്നും പോവാതെ നമുക്ക് കിട്ടിയേക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കാണ്ട് ബാറ്ററൊക്കെ ഉണ്ടാ ജസ്റ്റ് അതിനകത്തേക്ക് ചിക്കനിലേക്ക് മസാല, അത് ഇനി ചില്ലി ഗോബി ഉണ്ടാക്കുമ്പോഴായിക്കോട്ടെ എന്തുണ്ടാക്കുമ്പോഴായിക്കോട്ടെ നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ബാറ്ററൊന്നും പോവാതെ നമുക്ക് നല്ല ഫ്രഷ് കോട്ടിങ്ങോട് കൂടി തന്നെ നമുക്ക് chicken 65 ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം എൻ്റെ ട്വിസ്റ്റ് ഇനിയാണ് വരാൻ പോകുന്നത്. അത് വലിയ ട്വിസ്റ്റ് ആണോന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ അത് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. മുമ്പ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വെക്കേഷന് വീട്ടിൽ പിള്ളേരെല്ലാവരും വന്നപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്. സത്യം പറഞ്ഞാൽ ഞാനിതൊരു കൊല്ലം മുമ്പ് എടുത്ത് വെച്ചേക്കുന്ന വീഡിയോ ആണ്. കഴിഞ്ഞ വർഷം മെയ്യിൽ എടുത്ത് വെച്ചേക്കുന്ന വീഡിയോ ആണ് കേട്ടോ. വലിയ വെക്കേഷന് വീട്ടിലെല്ലാവരും ഉണ്ടായപ്പോൾ എടുത്ത് വെച്ചതാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നോൺ വെജ് ഒന്നും ഉണ്ടാക്കാത്തത് കൊണ്ട്.
ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ കുറച്ചധികം നോൺ വെജിൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് വരും. പിന്നെ ഞാനത് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യാണ് പതിവ്. അപ്പോൾ നമ്മുടെ ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി ചോപ്പ് ചെയ്തതും വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ കുറച്ച്, ഇപ്പം വെളുത്തുള്ളി കുറച്ച് കൂടിയാലും ഇപ്പം പിള്ളേരൊക്കെ കഴിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇഞ്ചി കുറച്ച് കുറച്ചാലും കുഴപ്പമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് എരിവ് വേണമെങ്കിൽ പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. പക്ഷേ ഞാനിവിടെ
പിള്ളേർക്ക് അധികം എരിവ് വേണ്ടാത്തത് കൊണ്ട് ഓൾറെഡി ഇഞ്ചി വെളുത്തുള്ളി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ അതിനകത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മുളക് പൊടിയും എല്ലാം ഇട്ടതുകൊണ്ട് എരിവ് ഒരുപാട് വേണ്ടാത്തതുകൊണ്ട് ഞാനത് ആഡ് ചെയ്ത് കൊടുത്തില്ല. പിന്നെ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം മറക്കരുത്, അല്ലെങ്കിൽ അതൊരു പൊട്ടിത്തെറിക്കണ പോലെ ഇങ്ങനെ സ്പ്ലട്ടർ ചെയ്ത് വരും.
അതുപോലെ തന്നെ ഞാൻ അതിനകത്തേക്ക് കുറച്ച്.
ചില്ലി സോസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ചില്ലി ചിക്കൻ അല്ലേ എന്ന്. ഇത് ചില്ലി ചിക്കൻ അല്ല, നമ്മൾ വേറെ സവാളയും കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ജസ്റ്റ് ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ രണ്ട് സോസും മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തുള്ളൂ. അതുപോലെ തന്നെ ചില്ലി ചിക്കനിലെ മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് സോയ സോസ്. സോയ സോസ് നമ്മളിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇത് ഈ രണ്ട് സോസും ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിച്ച് മുഖത്തേക്കൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എൻ്റെ മക്കളെ ഒന്നും പറയാനില്ല, അടിപൊളി ഒരു ഐറ്റമാണ്. പിള്ളേരൊക്കെ ഇത് കഴിച്ച് ഇത് ചുമ്മാ കഴിച്ച് പ്ലേറ്റ് കാലിയായത് എങ്ങനെയാണെന്നറിയില്ല. നൂറ് ശതമാനം ഞാൻ പറയുന്നു അത്ര അടിപൊളി ഐറ്റമാണ്. എൻ്റെ മുമ്പത്തെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അറിയാം, ഞാൻ സത്യസന്ധമായിട്ട് തന്നെ റിവ്യൂ പറയുന്ന ഒരാളാണ്. ഞാൻ മോശമാണെങ്കിൽ മോശമാണ് എന്ന് തന്നെ ഞാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ട ആൾക്കാരൊക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. നമ്മൾ ജസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് ഈ ഒരു സോസിൽ മിക്സ് ചെയ്തെടുക്കുന്നത് നമ്മൾ കഴിക്കുന്നതിന് മുമ്പായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട്, അധികം പണിയൊന്നുമില്ല, ഫ്രഷായിട്ടും നല്ല ചൂടോടുകൂടിയും ക്രിസ്പി ആയിട്ടും തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഫോട്ടോ വീഡിയോയ്ക്ക് കുറച്ച് എൻഗേജ്മെൻറ്റ് കൂടി കിട്ടുള്ളൂ, വ്യൂ ഒക്കെ കൂടി കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching.